യൂസുഫ് നബിന്റെ ദുആ, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക്, പടച്ചവനെ നീ എനിക്ക് അധികാരങ്ങൾ തന്നു, രാജാവാക്കി, ഈജിപ്തിന്റെ ഭരണാധികാരിയാക്കി. വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ്, എനിക്ക് സ്വപ്നവ്യാഖ്യാനം നീ പഠിപ്പിച്ചു തന്നു, അങ്ങനെ പല അറിവുകളും എനിക്ക് നീ നൽകി. ഫാത്തിറസ് സമാവാതി വൽ അർദ് അന്ത വലിയ്യുൻ ഫിദ് ദുനിയാ വൽ ആഖിറ. ഇതെല്ലാം പറഞ്ഞിട്ട് യൂസുഫ് നബി ചോദിക്കുന്നത് തവഫനി മുസ്ലിമൻ വഅൽഹിഖിനി ബിസ്സാലിഹീൻ, മുസ്ലിമായിട്ട് എന്നെ മരിപ്പിക്കണം, സ്വാലിഹീങ്ങളോട് ചേർക്കണം. ഈ ദുആ അള്ളാഹു സ്വീകരിച്ചതിന്റെ ഫലം പറയുന്നുണ്ട്, സ്വാലിഹീങ്ങളോട് ചേർക്കുക ദുനിയാവിലും ആഖിറത്തിലും. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മറവ് ചെയ്തത് നൈൽ നദിയിലായി. എല്ലാവർക്കും യൂസുഫ് നബിയുടെ ബർക്കത്ത് കിട്ടണം എന്നുള്ള നിലക്ക് നൈൽ നദിയിലായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മറവ് ചെയ്തത്. പിന്നീട് 400 വർഷങ്ങൾക്ക് ശേഷം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നൈൽ നദിയിൽ നിന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ മഹത്താക്കപ്പെട്ട ശറഫാക്കപ്പെട്ട ശരീരമെടുത്ത് ബൈത്തുൽ മുഖദ്ദസിൽ മറവ് ചെയ്തു. ബൈത്തുൽ മുഖദ്ദസിന്റെ ചുറ്റുഭാഗത്തും സ്വാലിഹീങ്ങളുണ്ട്. ആ ദുആ അല്ലാഹു സ്വീകരിച്ചതിനെ കുറിച്ച് പറയാം. സ്വാലിഹീങ്ങളോട് ചേർക്കണം, ജീവിതത്തിലും മരണത്തിലും സ്വാലിഹീങ്ങളോട് ചേർക്കണം. അപ്പൊ നൈൽ നദിയിലായിരുന്നു യൂസുഫ് നബിയെ മറവ് ചെയ്തിരുന്നത്. പിന്നീട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം 400 വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ ആ നൈൽ നദിയിൽ നിന്ന് യൂസുഫ് നബിയെ എടുത്ത് ബൈത്തുൽ മുഖദ്ദസിന്റെ അടുത്ത് മറവ് ചെയ്തത്. ബൈത്തുൽ മുഖദ്ദസ് ആണെങ്കിലോ ബാറക്കിന ഹൗലഹു, വിശുദ്ധ ഖുർആൻ ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് പറഞ്ഞത് ബാറക്കിന ഹൗലഹു എന്നാണ്. ജൂതന്മാരുടെ കിരാതമായ കൈകളിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിനെ അല്ലാഹു തആല പൂർണ്ണമായി അല്ലാഹു മോചിപ്പിക്കട്ടെ. ആ ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് ഖുർആനിൽ അല്ലാഹു പറഞ്ഞത് ബാറക്കിന ഹൗലഹു, ചുറ്റുഭാഗത്തും ബർക്കത്തുണ്ട്. എന്താ ഈ ബർക്കത്തിന്റെ കാരണം? ബിഖുബൂരിൽ അംബിയാഇ വസ്സാലിഹീൻ, അംബിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും ഖബർ ബൈത്തുൽ മുഖദ്ദസിന് ചുറ്റുഭാഗത്തുണ്ട്. അപ്പൊ വലിയ വലിയ മഹാന്മാരായ അമ്പിയാക്കൾ, ഇബ്രാഹിം നബി അടക്കമുള്ള അമ്പിയാക്കളുടെ ഖബർ ബൈത്തുൽ മുഖദ്ദസിന്റെ അടുത്തുണ്ടായതുകൊണ്ട് യൂസുഫ് നബിയുടെ ആ ദുആഇന്റെ ഫലമായിട്ടാണ് യൂസുഫ് നബിയെ പിന്നീട് ആ ബൈത്തുൽ മുഖദ്ദസിന്റെ ഭാഗത്തേക്ക് എടുത്ത് മറവ് ചെയ്തത്. അള്ളാഹു അത് സ്വീകരിച്ചതിന്റെ അടയാളാണ്.
എന്ന് പിന്നെ ബഹുമാനപ്പെട്ട മുഫസ്സിരീങ്ങൾ ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. സ്വാലിഹീങ്ങളുടെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് കോഴി കൂവുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കോഴി കൂവുന്ന സമയത്ത് ദുആ ചെയ്യാം, ദുആ ചെയ്യുന്നതിനെ കുറിച്ച്. കാരണം എന്താ? കോഴി കൂവുന്ന സമയത്ത് ആ കോഴി വെറുതെ കൂവല്ല, അത് മലക്കിനെ കണ്ടിട്ടാണ്. ഇദാ സമിഅ്തും സിയാഅ ദീകത്തി ഫസ്അലുല്ലാഹ മിൻ ഫദ്ലി ഫഇന്നഹാ റഅത് മലക. കോഴി കൂവുന്ന സമയത്ത് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തോളി, ദുആക്ക് ഉത്തരം കിട്ടും. കാരണം ആ കോഴി കൂവുന്നത് ഫഇന്നഹാ റഅത്ത് മലക്കൻ, അത് മലക്കിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ മലക്കിന്റെ സാന്നിധ്യം അവിടെ ഉണ്ട്. മലക്കിന്റെ സാന്നിധ്യങ്ങളെടുത്ത് ദുആ ചെയ്താൽ എന്ത് ചെയ്യും? ഉത്തരം കിട്ടും. അപ്പൊ സ്വാലിഹീങ്ങളുടെ സാന്നിധ്യമാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറഫയിലുള്ള ആ അവസ്ഥയെക്കുറിച്ച് ഹദീസുകളിൽ കാണാം. അള്ളാഹുവിന്റെ റസൂല് അറഫയിൽ അവിടുത്തെ രണ്ട് കൈകൾ തന്റെ നെഞ്ചോട് ഇങ്ങനെ ചേർത്തിട്ട് മിസ്കീന്മാര് ഭക്ഷണം ചോദിക്കുന്നത് പോലെയായിരുന്നു ദുആ. അറഫയിൽ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് രണ്ട് കൈകൾ ഉയർത്തിയിട്ട് യദ്ഉ ബി അറഫത യദാഹു ഇലാ സുദ്രിഹി കസ്തിത്ആമിൽ മിസ്കീൻ, മിസ്കീന്മാരിങ്ങനെ ഭക്ഷണം ചോദിക്കുന്നത് പോലെ രണ്ട് നെഞ്ചിലേക്ക് ഇങ്ങനെ കൈ ചൂട് പിന്നെ ഇങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ദുആ ചെയ്തിരുന്നത് അറഫയിൽ. എന്താ അറഫയുടെ പ്രത്യേകത? ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറയും, അറഫക്ക് ദുആക്ക് ഉത്തരം കിട്ടാൻ കാരണം എന്താ? വഹുവ അഅ്ളമു മജാമിഇ ദുനിയ വഫീഹി മിനൽ ഔലിയാഇ വൽ ഖവാസി മാ ലാ യുഹ്സാ. തുഹ്ഫയിൽ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറയാണ്, അവിടെ ഒരുപാട് ഔലിയാക്കളും സാലിഹീങ്ങളും അമ്പിയാക്കളൊക്കെ സമ്മേളിച്ച സ്ഥലമാണ്. അപ്പൊ സ്വാലിഹീങ്ങളുടെ സാന്നിധ്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച രാവിലെ ആണ് നിക്കാഹ് സുന്നത്ത്. കാരണം പ്രഭാതത്തിൽ ബർക്കത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, എന്റെ ഉമ്മത്തിന്റെ പ്രഭാതത്തിൽ. അതുകൊണ്ട് എന്ത് കാര്യം തുടങ്ങുകയാണെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ എന്ത് സംഗതികളാണെങ്കിലും രാവിലെ ചെയ്യാം. രാവിലെ ചെയ്യുമ്പോൾ അതിനൊരു ബർക്കത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, അല്ലാഹു ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ എന്റെ ഉമ്മത്തിന് അവരുടെ പ്രഭാതങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ ആണ്. അത് രാവിലെ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിൽ അതിന് ബർക്കത്തുണ്ടാവും. അപ്പൊ വെള്ളിയാഴ്ച ദിവസമാണ് എല്ലാ അമ്പിയാക്കളുടെയും നിക്കാഹ് നടക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം നിക്കാഹ് ചെയ്യുന്നതിന് പ്രത്യേക സുന്നത്തുണ്ട്, നിക്കാഹ് നടത്തുന്നതിന്. അതന്നെ വെള്ളിയാഴ്ചയുടെ രാവിലെ പ്രത്യേക സുന്നത്താണ്. എന്നാൽ അത് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫയിൽ പറയുന്നുണ്ട്, എന്നാൽ കൂടുതൽ മഹാന്മാരായ ആളുകൾ, ഉലമാക്കൾ, സ്വാലിഹീങ്ങളൊക്കെ പങ്കെടുക്കൽ ജുമഅക്ക് ശേഷമാണെങ്കിൽ ജുമഅക്ക് ശേഷമുള്ളതിലേക്ക് പിന്തിക്കലാണ് സുന്നത്ത്. ജുമഅക്ക് ശേഷമാണ് കൂടുതൽ സ്വാലിഹീങ്ങളും ഉലമാക്കളൊക്കെ പങ്കെടുക്കുക എന്നുണ്ടെങ്കിൽ ആ രാവിലെ സുന്നത്ത് എന്നത് മാറ്റിയിട്ട് അത് പിന്നെ ജുമഅക്ക് ശേഷത്തേക്കാക്കലാണെന്ത്, പിന്തിക്കലാണ് സുന്നത്ത്. അപ്പൊ സ്വാലിഹീങ്ങളുടെ സാന്നിധ്യം. ഒരു കുട്ടി ജനിച്ചാൽ അതിന് തഹ്നീക്ക് നടത്തി കൊടുക്കണം. അതിന്റെ വായിൽ തഹ്നീക്ക് ഹൻകിൽ ഇങ്ങനെ തോണ്ടി കൊടുക്കുകയാണ് തൊണ്ടയിൽ. അതാരാ ചെയ്തു കൊടുക്കേണ്ടത്? അത് ചെയ്തു കൊടുക്കാൻ ഏറ്റവും ബന്ധപ്പെട്ട ആൾക്കാരെന്താണ്? സ്വാലിഹീങ്ങളാണ്. അപ്പൊ സ്വാലിഹീങ്ങളോടുള്ള സുഹബത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വാലിഹീങ്ങളോട് ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറിയം ബീവിയുടെ അടുത്തേക്ക് ചെന്നപ്പോ ആ മറിയം ബീവിയുടെ അടുക്കൽ ഹുനാലിക ദആ സക്കരിയ റബ്ബഹു എന്നാണ്. മറിയം ബീവിയുടെ കറാമത്ത് കണ്ടപ്പോ മറിയം ബീവിയുടെ അടുത്ത് വെച്ച് ഹുനാലിക അവിടെ വെച്ചുകൊണ്ട് ദആ സക്കരിയ റബ്ബഹു, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ റബ്ബിനോട് ദുആ ചെയ്തു. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്തു. ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുരിയ്യതൻ തയ്യിബ ഇന്നക സമീഉദ് ദുആ. കണ്ടോ? മറിയം ബീവിയുടെ കറാമത്ത് കണ്ട്, മറിയം ബീവിയുടെ അടുക്കൽ സാധാരണ കാണാത്ത ഭക്ഷണങ്ങൾ, സാധാരണ ഉണ്ടാകാത്ത, ആ സമയത്തുണ്ടാകാത്ത പല ഫ്രൂട്ട്സ് സാധനങ്ങളും മറിയം ബീവിയുടെ അടുക്കൽ കണ്ടു. കറാമത്ത് കണ്ട്, കറാമത്ത് കണ്ടപ്പോ ഹുനാലിക അവിടെ വെച്ചുകൊണ്ട് ദഅാ സക്കരിയ റബ്ബഹു, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് ദുആ ചെയ്തു. അപ്പൊ അവിടെ ഒരു കറാമത്ത് കണ്ട് സ്വാലിഹീങ്ങളുടെ സാന്നിധ്യം.